നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു വലിയ സത്യമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ കുതികാൽ വെട്ടാനും പാര വെക്കാനും തമ്മിലടിക്കാനും പിന്നെ ഗ്രൂപ്പ് വഴക്കിന്റെ പേരിൽ അടികൂടാനും കസേര കൈകൊണ്ടറിയാനും ഒക്കെ മിടുക്കന്മാരാണെന്ന്. പക്ഷേ ഒരു കുപ്പി മദ്യവും കോഴിക്കാലും കിട്ടിയാൽ സുജയാ പാർവതിയും മൊട്ട അരുണും ഉണ്ണി ബാലകൃഷ്ണനും പിന്നെ മറ്റ് മാപ്രാകളും കൂടെ ചേർന്ന് കേരളത്തിന്റെ കോൺഗ്രസ് നേതാക്കളെ സംക്ഷിപ്ത രാഷ്ട്രീയത്തിന്റെ വക്താക്കളാക്കി മാറ്റും. സൽസ്വഭാവികളും സന്മനസ്സുള്ളവരും സ്നേഹസമ്പന്നരുമാക്കി അവർ വെളുപ്പിച്ചെടുക്കും. എത്രയൊക്കെ വെളുപ്പിച്ചെടുത്താലും കോൺഗ്രസ് നേതാക്കൾ അവരുടെ തനി ഗുണം കാണിക്കാതിരിക്കില്ല. പറഞ്ഞു വന്നത്, ഇപ്പോൾ കേരളത്തെ മുൾമുനയിൽ നിർത്തുന്ന കേരളത്തിലെ ജനങ്ങളുടെ വലിയ വിഷയമാണല്ലോ ഈ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരന്, അതായത് ഗർജിക്കുന്ന സിംഹമായ പല്ല് കൊഴിഞ്ഞ കെ സുധാകരനെ അവിടെ നിന്ന് മാറ്റിയിട്ട് സണ്ണി ജോസഫിനെ അവനെ പ്രതിഷ്ഠിച്ചതാണ് ഇപ്പൊ കേരളത്തിന്റെ പ്രശ്നം. അല്ലാതെ കേരളത്തിലെ വികസനങ്ങളോ കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വികസനങ്ങളും റോഡ് വികസനങ്ങളും ആശുപത്രി വികസനങ്ങളും സ്കൂൾ വികസനങ്ങളും ഇതൊന്നും കേരളത്തിലെ മാപ്രാകൾക്ക് വിഷയമല്ല. കാരണം എന്താ? അവർക്ക് കുപ്പിയും കിട്ടത്തില്ല, കോഴിക്കാലും കിട്ടത്തില്ല. കോഴിക്കാലും കുപ്പിയും കിട്ടുന്നത് ഇവിടുന്നാണ്. അപ്പോൾ ഈ ഇപ്പോൾ നടന്ന നേതൃത്വ മാറ്റം അത് സമാധാനപരമായിരുന്നു, സ്നേഹസമ്പന്നമായിരുന്നു, പരസ്പരം ഒത്തൊരുമിക്കലിന്റെ ഒരു വലിയ ഭാഗമായിരുന്നു എന്ന് വേണ്ട സകലമാന വെളുപ്പിക്കലും ഇന്നലെ രാത്രി സുജയാ പാർവതിയും മൊട്ട അരുണും ഉണ്ണി ബാലകൃഷ്ണനും കൂടെ അങ്ങ് നടത്തി. പക്ഷേ കെ സുധാകരന് തനിക്കൊണം കാണിക്കാതിരിക്കാൻ പറ്റും? നേരം വെളുത്തപ്പം മൂന്ന് പേരുടെയും അണ്ണാക്കിലിട്ട് നല്ല ഒന്നാം തരം അമിട്ട് പൊട്ടിച്ച് സുധാകരൻ പ്രസ്താവന ഇറക്കി. എന്തായിരിക്കും പ്രസ്താവന എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കേരളത്തിലൊരു വലിയ അടിയന്തരാവസ്ഥയുടെ അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആദ്യം നമുക്ക് മദ്യക്കുപ്പിയുടെയും കോഴിക്കാലിന്റെയും നന്ദി സൂചകമായി മൊട്ട അരുണിന്റെയും ഉണ്ണി ബാലകൃഷ്ണന്റെയും സുജയ പാർവതിയുടെയും വെളുപ്പിക്കലിന്റെ കുറച്ച് ഭാഗം കേൾക്കാം. അത് കഴിഞ്ഞിട്ട് കെ സുധാകരൻ ഇവരുടെ അണ്ണാക്കി പൊട്ടിച്ച ആ വലിയ അമിട്ടിന്റെ പ്രസ്താവനയും നമുക്ക് കേൾക്കാം.
ആന്റോ ആന്റണിയുടെ പേരും അവസാനം വരെ പരിഗണനയിലുണ്ടായിരുന്നതാണ്. അതിൽ നിന്ന് സണ്ണി ജോസഫിലേക്ക് എത്തുന്ന ഒരു കോംപ്രമൈസിനപ്പുറം ബാക്കിയെല്ലാം കെ സി തീരുമാനിച്ചതിനപ്പുറത്തേക്ക് പോയിട്ടില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കെ സി എന്നാൽ ഹൈക്കമാൻഡാണ്, അല്ലെങ്കിൽ ഹൈക്കമാൻഡ് എന്നാൽ കെ സി ആണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത്
സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഈ പുതിയ ടീമിന് ഒരു പുതിയ ഊർജ്ജം കൊടുക്കാൻ പറ്റും. അതിലുള്ള ഗ്രൂപ്പ് ഇക്വേഷൻസിനെ മറികടക്കാൻ സാധിക്കും. നിലവിൽ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങളില്ലാതാവും. ഒരു അനാഥത്വം ഉണ്ടായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. ഒരു ഡിസിഷൻ ആരെടുക്കും? ഇന്നിപ്പോൾ KPCC വളരെ വ്യക്തമായി KPCC അധ്യക്ഷൻ പറയുന്നു, ആ ഡിസിഷൻ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടായിട്ടെടുക്കുമെന്ന് പറയുമ്പോൾ KPCC അധ്യക്ഷൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ അവിടെയുണ്ട് എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വെല്ലുവിളി ഇതൊക്കെയാണ് വരാൻ പോകുന്നത്.
ജോസഫ്, സണ്ണി ജോസഫ് കെ സുധാകരന്റെ കൂടി ഒരു ഇഷ്ടമുള്ള ആളാണ്. കാരണം സണ്ണി ജോസഫ് കണ്ണൂർ DCC president ആയിരിക്കുമ്പോൾ അവിടെ കെ സുധാകരനോട് കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം മാത്രമേ KPCC പ്രസിഡന്റായി സുധാകരൻ വരുന്നതിന് മുമ്പ് തന്നെ സണ്ണി ജോസഫ് തീരുമാനങ്ങൾ എടുക്കുന്നതിന് കെ സുധാകരനെ കൂടി ഇൻ കൺസൾട്ടേഷൻ വിത്ത് കെ സുധാകരനാണ് സണ്ണി ജോസഫ് നീങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഈ തന്റെ പേര് KPCC president സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നു എന്ന ഈ ഘട്ടം വന്നപ്പോൾ മാത്രമാണ് കെ സുധാകരനുമായി അത് ഡിസ്കസ് ചെയ്യാത്തതെന്നാണ് ഞാൻ കരുതുന്നത്. അതിനു മുൻപ് വളരെ ലോയലാണ് സണ്ണി ജോസഫ്. ആ ലോയൽറ്റി ഒന്നും കെ സുധാകരന് മറക്കാൻ കഴിയുന്ന ആളല്ല. കെ സുധാകരൻ പെട്ടെന്ന് പിണങ്ങുന്ന നേതാവാണെന്നൊക്കെ എല്ലാവരും പറയും. എന്നാൽ കെ സുധാകരന്റെ ഒരു പ്ലസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൈഡായി ഞാൻ കാണുന്നത് ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുകയും കൂടെ നിർത്തുകയും ചെയ്യുന്ന ഒരു കെ സുധാകരനുണ്ട്. ആ കെ സുധാകരന് സണ്ണി ജോസഫിനെ ഇഷ്ടമാണ്. അല്ലാത്ത പക്ഷം വലിയ പൊട്ടിത്തെറി ഇതിനകം ഈ ദിവസങ്ങളിൽ കെ സുധാകരൻ തന്നെ ഉണ്ടാക്കിയേനെ. അപ്പോൾ സണ്ണി ജോസഫ് മറുഭാഗത്ത് നിൽക്കുന്നത് കൊണ്ടാണ് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകാതിരുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. മറിച്ച് ആന്റോ ആന്റണി ആയിരുന്നെങ്കിൽ ഇതാകുമായിരുന്നോ സമീപനം എന്നും ഞാൻ സംശയിക്കുന്നുണ്ട്.
സുധാകരന്റെ ഒരു സേ അതിനകത്തുണ്ട്. സണ്ണി ജോസഫ് ആകുന്നതിനകത്തൊരു സേ ഉണ്ട്.
ഉണ്ട്, അതെ, ഉറപ്പായുണ്ട്.
ആന്റോ ആന്റണി മാറുന്നതിനകത്തും സണ്ണി ജോസഫ് ആകുന്നതിനകത്തും സുധാകരന്റെ ഒരു ചോയ്സ് കൂടി.
അതാണ്. അതായത് നമ്മൾ പറയുമല്ലോ, ഒരു ട്രൂസിലേക്ക്, ഒരു സമാധാന ഉടമ്പടിയിലേക്ക് ഇവിടെയും എത്തിയിട്ടുണ്ട് AICC. അത് കൃത്യമായി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് KC Venugopal കൃത്യമായി അക്കാര്യത്തിൽ ഇടപെടുകയും അതിലൊരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും.
അപ്പൊ വെളുപ്പിക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇവരുടെ അണ്ണാക്കിൽ അമിട്ട് പൊട്ടിക്കുന്നത് ഒന്ന് കാണാം.
ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിരാശയുണ്ട്. ഇതിനെ മറച്ചു വെക്കുന്നത് ഇപ്പോൾ കേൾക്കുന്നത്, എനിക്ക് ഇന്നിപ്പം കിട്ടിയ വിവരം AICC എൻ്റെ ഇതിൻ്റെ കേരളത്തിന്റെ ചാർജ് മൊത്തം എന്നെ ഏൽപ്പിച്ചെന്നാണ്. പിന്നെ മാറ്റേണ്ടിണ്ടായിരുന്നു? ഇല്ലല്ലോ. എനിക്ക് ആ ചാർജ് തരുന്നുണ്ടെങ്കിൽ പിന്നെ എന്നെ മാറ്റണോ? ഞങ്ങളൊന്നും വേണ്ടതുള്ളൂല്ലേ? ഇതെല്ലാം നമ്മുടെ നേതാക്കന്മാരുടെ എന്താ പറയുക, അങ്ങനെ താല്പര്യങ്ങൾ ആണ് അതിന്റെ പിറകിൽ എന്ന് ഞാനിപ്പോൾ കരുതുന്നു. ഇത് ഇന്നത്തെ ഈ നീക്കത്തോടു കൂടി എനിക്ക് എൻ്റെ മനസ്സിനകത്ത് ചില നേതാക്കന്മാരുടെ നീക്കങ്ങളാണ് എന്ന് എനിക്ക് തോന്നുന്നു.
ആരാണ് കേസ്?
അങ്ങനെ സംശയിക്കാൻ പറയാൻ പാടില്ല. ഒരാളങ്ങനെ പറയാൻ പാടില്ലല്ലോ. തെളിവില്ലാതെ നമ്മളൊക്കെ ഒരാളെ പറ്റി പേര് പറയുന്നത് ശരിയല്ല. അല്ല, എന്നോട് ഞാൻ കേട്ടിട്ടും പറഞ്ഞിട്ടും എൻ്റെ പെർമിഷൻ വാങ്ങിയിട്ടൊന്നുമല്ല എന്നെ ഒഴിവാക്കിയത്. അതിന്റെ പിറകിലുള്ള വികാരം എന്താണ്, വിചാരം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്. അതിന്റെ പിറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അല്ലാണ്ട് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ഇത്രയും മാസങ്ങൾ, ഇത്രയും ഒരു കഴിഞ്ഞ കാലങ്ങൾ BJP CPM-നെതിരായി ഇത്രയും രൂക്ഷമായ പ്രവർത്തനം സംഘടിപ്പിച്ച എന്നെ ഇലക്ഷൻ വരാൻ കാലത്ത്, ഇപ്പം നമ്മുടെ പിന്നെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാനായില്ലേ, കുറഞ്ഞ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് എന്നെ അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയതിന്റെ പിറകിൽ പാർട്ടിയോടുള്ള കൂറല്ല, പാർട്ടിയുടെ ഒരു നല്ല നില പ്രതീക്ഷിച്ചിട്ടുള്ളവരല്ല, പാർട്ടി നശിക്കട്ടെന്ന് ആഗ്രഹിച്ച ദുർമനസ്സിന്റെ ഉടമസ്ഥരാണ്. ഞാൻ എവിടെ നിന്നുണ്ടാക്കി, ആരുണ്ടാക്കി, അതൊക്കെ താല്പര്യം, എന്താ പറയുക, സ്വാർത്ഥ താല്പര്യത്തിന്റെ വക്താക്കൾ സ്വയം സൃഷ്ടിച്ചതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്
കേസിനെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ, സംസ്ഥാന പാർട്ടിക്കുള്ളിൽ തന്നെ ഒരു ശ്രമം നടന്നിരുന്നു. അങ്ങനെ തന്നെ
എന്ന് തന്നെ വിശ്വസിക്കുന്നു ഞാൻ. എനിക്ക് കിട്ടുന്ന ചില വാക്കുകളും പല തെളിവുകളുമൊക്കെ അത് ശരിയാണ്.
യോഗത്തിൽ നിന്ന് വിട്ടുനിന്നതും ഈ നിരാശ.
അത് നിരാശ, അതിന് പോകുന്നതിന് അർത്ഥമില്ല, പോകേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ ഞാൻ പോകുന്നു? ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഉള്ളു തുറന്ന് എൻ്റെ രണ്ട് നേതാക്കന്മാരോട് ഞാൻ മനസ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിന് പുറമേ ഇനി ഞാനൊരു വർക്കിംഗ് കമ്മിറ്റിയിൽ പോയി പറയേണ്ടുന്ന കാര്യമൊന്നുമില്ല. തീരുമാനമെടുക്കേണ്ട രണ്ടാളുകളാണ് ഞാൻ സംസാരിച്ചത്. അവർക്ക് അതിൻ്റെ അകത്ത് അതിൽ ഉറച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. സാധിച്ചിരുന്നുവെങ്കിൽ ഈ തീരുമാനങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സംസ്ഥാന അഖിലേന്ത്യാ തലത്തിലുള്ള ഒരു നേതാവ് എല്ലാ അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് ലേറ്റസ്റ്റായി കിട്ടിയ അഭിപ്രായങ്ങൾ. പക്ഷേ ഞാനത് മനസ്സാ വാചാ കർമ്മണ ഞാൻ ചെയ്തിട്ടില്ല. ഞാനൊട്ട് ചെയ്യാനൊട്ട് താല്പര്യമില്ല എനിക്ക്.
ഏത് നേതാവ്?
കേരളത്തിലെ മാപ്രാകളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് സുജയ പാർവതിയോടും മൊട്ട അരുണിനോടും ഉണ്ണി ബാലകൃഷ്ണനോടും പറയാനുള്ളത്, ചാനൽ ചർച്ച മുറിയിൽ വന്നിരുന്നിട്ട് നിങ്ങൾ പറയുന്നതല്ല കേരളത്തിൽ നടക്കുന്നത്. നിങ്ങൾ എന്ത് പറഞ്ഞാലും അതൊന്നും നടക്കത്തില്ല, അതിനെതിരെ നടക്കത്തുള്ളൂ. പിന്നെ എത്രയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും കേരളത്തിലെ ജനതയ്ക്ക് അറിയാം കോൺഗ്രസ് എന്താണെന്നും കോൺഗ്രസിന്റെ നേതാക്കൾ എന്താണെന്നും അവരെങ്ങനെയാണെന്നും ഒക്കെ. പലതും കണ്ടിട്ടുണ്ട്, പലതും കേട്ടിട്ടുണ്ട്. ഇനി പലതും കാണാനും കേൾക്കാനും ഞങ്ങൾ കാത്തിരിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേരുന്നു.